ഇതേപോലെ ചെറ്റകളെ തല്ലിക്കഴിഞ്ഞാൽ ആ കൈ ഡെറ്റോൾ വെച്ചൊന്ന് കഴുകണം, അല്ലെങ്കിൽ ആ കൈ വരെ നാറും.
അതെ,
അത്രക്ക് നാറ്റുള്ള ജന്തുക്കളാണ് ഇതുപോലുള്ള news കമന്റൊക്കെ ഇട്ട് കിടക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം wayanad ഇന്റെ ഒരു വിഷയമായിട്ട് നമ്മൾ പ്രതികരിച്ച ഒരു വീഡിയോ അത്യാവശ്യം ആളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ,
നിങ്ങൾക്കറിയാം, പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കുന്നതിന്റെ ഒരു വിഷയമായിട്ടാണ് ഞങ്ങൾ പ്രതികരിച്ചത്.
അതിൽ കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ആദ്യം തന്നെ പറയാം. ഈ ഒരു സംഭവത്തെ നിങ്ങൾ ഇങ്ങനെ ഇത്ര പ്രതികരിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്, നാട്ടുകാർ തല്ലുന്നൊക്കെ നിങ്ങൾ പ്രോത്സാഹി നാട്ടുകാർ എന്തുകൊണ്ടാണ് തല്ലിയെന്നുള്ള കാര്യം ചിന്തിച്ചോ?
ഇത് സാധാരണ വഴി കൂടെ പോണ ഒരു പെണ്ണിനോട് അപമര്യാദയായിട്ട് പെരുമാറിയ വിഷയമല്ല. നമ്മൾ മലയാളികൾ എല്ലാവരും ഒരുപോലെ സങ്കടപ്പെട്ടിട്ട് wayanad ഇനെ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു പഴയ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
തിരിച്ചു പിടിക്കാൻ വേണ്ടി നിൽക്കുക.
അതുപോലെ തന്നെ ഒരുപാട് ട്രസ്റ്റുകൾ വഴിയുള്ള സഹായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിലാണ് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറായിട്ട് സ്ത്രീകൾ വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വിഷയം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുപോലും മുതലാക്കിക്കൊണ്ട് വേറെ രീതിയിൽ വളരെ വൃത്തിയായിട്ടാ.
നമ്മൾ മൃഗങ്ങളെ ഉപമിച്ചിട്ടാണ്, പക്ഷേ മൃഗങ്ങളാണ് അതിലും ബെറ്റർ എന്ന് തോന്നുകയാണ്.
അതെ
ഇതുപോലുള്ള news കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അതിന് അതിൽ എന്ത് പ്രശ്നം വന്നാലും നേരിടാൻ നമുക്ക് ഞങ്ങൾ തയ്യാറാണ്. കാരണം നമുക്കും അമ്മയും പെങ്ങളും എല്ലാവരും ഉള്ളവരാണ്. അതുകൊണ്ട് ഇതുപോലുള്ള news വരുമ്പോൾ ആരാണത് കമൻ്റ് ഇട്ട് അല്ല നെഗറ്റീവായി കമൻ്റ് ഇട്ട് അല്ലെങ്കിൽ ഒരു ചെറിയ വീഡിയോ ചെയ്യാറുണ്ട്.
നെഗറ്റീവായിട്ട്
അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ പ്രതികരിക്കും. അതിന് ആർക്ക് എന്ത് ചൊറിച്ചിരുന്നാലും നമുക്കത് പ്രശ്നമില്ല.
പ്രശ്നമല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക്
കാരണം നമുക്ക് സ്വന്തം അമ്മയും പെങ്ങളൊക്കെ ഉള്ളതാണ് അതുപോലെ.
അതെ
സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേര്,
ഉം.
അതത്രേ ഉള്ളൂ. കാരണം ഞങ്ങളത് അങ്ങനത്തെ കണ്ടന്റ് ചെയ്യുന്ന ഒരു പരിപാടിയല്ല നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു സബ്ജക്ട് ഞങ്ങളുടെ മനസ്സിനെ അത്രയും വല്ലാത്ത രീതിയിൽ സങ്കടപ്പെടുത്തി. കാരണം ഇത്രയും ആളുകൾ മരിച്ച് ഇത്രയും വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ട് വളരെ വിഷമത്തോടെ കേരള ജനത ഒന്നാകെ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ ഓരോ ക്രിമികൾ, ആ സംഭവം ഒറ്റപ്പെട്ട സംഭവം എന്നല്ല, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ നാട്ടുകാർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ആ കിട്ടിയ ആളുകൾ പറയണ്ടല്ലോ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
അതെ ആ എന്തോ അതെ
എന്തുകൊണ്ടാണ് ഈ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തത്? വായനനാവ് ശരിയല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്ത ശരിയല്ലെങ്കിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ഇത് കേരളമാണ്. അത് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി, വേറൊരു കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല ഇതിൽ.
അതെ. പിന്നെ അതുപോലത്തെ ഒരു പരിപാടി വേറൊരു ബിരുദം ചെയ്തിട്ടുണ്ട് കേട്ടോ ആളുടെ.
അത് കുറച്ച് കടന്നായി പോയി.
അതെ, അത് മറ്റാളുകളൊക്കെ രണ്ട് വാക്കുകളാണ് പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിൽ കമന്റായിട്ട് രേഖപ്പെടുത്തിയെങ്കിൽ ഇത് അതെ ഒരു വലിയ പാരഗ്രാഫ് മൊത്തം എഴുതി ഉണ്ടാക്കിയാണ്.
ഇപ്പം പാരഗ്രാഫ് ഇട്ടിരിക്കണത്
കേട്ട് എന്തായാലും നല്ല രീതിയിൽ നാട്ടുകാർ കൊടുത്തിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കണത്. ന്യൂസും കാര്യങ്ങളൊക്കെ വന്നത് നല്ല രീതിയിൽ നാട്ടുകാർ കൊടുത്തിട്ടുണ്ട് തന്നെയാണ്. അവൻ റിജോ പോൾ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫോട്ടോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നില്ല, ഇതിൽ സ്ക്രീനിൽ കാണിക്കുന്നില്ല. കാര്യം മറ്റൊന്നല്ല, ഇപ്പോൾ അവരവരുടെ അത്രയും മോശപ്പെട്ട ഒരു മൈൻഡുള്ള ആളുകളാണ് ഇങ്ങനത്തെ കമന്റുകൾ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യണത്. അപ്പോൾ അവർക്കും കുടുംബങ്ങളുണ്ട്, ഭാര്യ ഉണ്ടാവും, അതുപോലെ തന്നെ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഈ ഒരു ആള് കാരണം ഉണ്ടാവരുതില്ല. അപ്പോൾ അവരുടെ ഫോട്ടോ കാര്യങ്ങളും ചെയ്യുന്നില്ല.
ആ എഴുതി എഴുതിയത് വായിക്ക്.
അവനതിൽ എഴുതിയിരിക്കണ കാര്യം എന്താണെന്നുള്ളത് ഞങ്ങൾ കേൾപ്പിച്ചു തരാം കേട്ടോ. ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ള ഒരു പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള ഒരു കമന്റാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ പെണ്ണുങ്ങൾ മാത്രം എൻ്റെ കൂടെ താമസിക്കാം, സൗകര്യം ഞാൻ ഉണ്ടാക്കി തരാം, എന്നോട് സഹകരിക്കുകയും വേണം, കിടന്ന് തരേണ്ടി വരും എനിക്ക് എന്ന്.
ഒട്ടുമിക്ക ആളുകൾക്കും അവരുടെ കുടുംബം മൊത്തം നഷ്ടമായ ആളുകൾ ഒരുപാട് പേരുണ്ട്. നമുക്കിതൊക്കെ കാണുമ്പോൾ അത്ര സങ്കടം. കാരണം ഇത് നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത് ആലോചിക്കുമ്പോൾ അത്രയും വിഷമമുണ്ട്. ഈ കമന്റ് ഇട്ട ഈ ചെറ്റയോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, സ്വന്തമായിട്ട് അമ്മയോ പെങ്ങളോ അല്ലെങ്കിൽ മകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരാൾ ഇതേപോലെ നിന്റെ അമ്മയോടോ മകളോടോ പെങ്ങളോടോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടാവും.
അത് ചിന്തിക്കാനുള്ള ബോധം നിനക്കുണ്ടാവില്ല. അത് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഇതുപോലത്തെ ഒരു കമന്റ് ഇടുന്നു തോന്നുന്നില്ല. നല്ല കുടുംബത്തിൽ പിറന്നവരൊന്നും ഇതുപോലത്തെ ചിന്താഗതിയായിട്ട് ഈ ഒരു സമയത്ത് എന്തായാലും മുന്നോട്ട് വരില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. ഇതുപോലൊക്കെ എഴുതി ഉണ്ടാക്കണമെങ്കിൽ അത് ഇത്ര എഴുതുമ്പോൾ തന്നെ അവൻ്റെ മൈൻഡിൽ അറിയില്ല ഇത് ഇങ്ങനെ ദുരന്തമുള്ള സമയമാണ്, ഇങ്ങനെ ദുരന്ത സമയത്ത് ഇത് എഴുതുന്നത് മോശമാണെന്നുള്ള ചിന്തിക്കാനുള്ള കഴിവ് കൂടി അവനില്ല. ഇതുപോലത്തെ ആളുകളെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വാക്ക് എന്ന് പറയുന്നത് വിഷജന്തുക്കൾ എന്ന് തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ അതെ ആ ഈ നമ്മുടെ മലയാളികളുടെ മാനം കളയാൻ വേണ്ടിയിട്ടുണ്ടായ കുറച്ച് വിഷജന്തുക്കളാണ് ഇവറ്റകളൊക്കെ.
അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു സമയത്തൊക്കെ ഇത് പറയാൻ തോന്നുന്നു?
അല്ല, അവർ ഒറ്റക്കിടക്കാൻ ചിലപ്പോൾ പേടിയായിട്ടായിരിക്കും അങ്ങനെ ഇട്ടിട്ടുണ്ടാവുക കമൻറ്റ്. എടാ, നീ ഒരു ഭൂമിയിൽ നിന്ന് പൊട്ടി മുളച്ചൊന്നല്ലല്ലോ, നിനക്കും അമ്മയും പെങ്ങളൊക്കെ ഉള്ളതല്ലേ. നീ കാരണം കൊണ്ട് ആ നാടിൻ്റെ വില പോയി, നിൻ്റെ വീട്ടുകാരെ വില പോയില്ലേ. ഈ നിന്നെ തിരിച്ചറിഞ്ഞാൽ നിൻ്റെ അച്ഛനമ്മയൊക്കെ എങ്ങനെയാ പുറത്തിറങ്ങി നടക്കുക?
അതെ,
ആ
നിന്റെ നാട്ടിലെ ആൺകുട്ടികളുണ്ടെങ്കിൽ, നിന്റെ വീട്ടിലെ ആൺകുട്ടികളുണ്ടെങ്കിൽ നിനക്ക് കിട്ടും.
ഒരു പെൺകുട്ടി അല്ല, ഇവൻ
എന്തായാലും നാട്ടുകാർ നല്ല രീതിയിൽ തന്നെ ഇയാൾക്കും കൊടുത്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ സ്ഥിരം കലാപരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാപ്പുമായിട്ട് വരും കുറച്ച് കഴിഞ്ഞാൽ.
എന്തിനീ പറഞ്ഞിട്ട് മാപ്പ് പറയണത്?
അങ്ങനെ
പറയാണ്ടിരുന്നാ പോരെ? ചിന്തിച്ചൂടെ ഇതൊരു പ്രശ്നമാവും, അല്ലെങ്കിൽ ഇത് ചെയ്യണത് തെറ്റാണെന്ന് ചിന്തിച്ചൂടെ?
ഒരുപാട് ആളുകൾ അതെ അതെ ഇനിയെങ്കിലും ഇതുപോലുള്ള ദുരന്ത സമയങ്ങളിൽ എല്ലാവരും സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലത്തെ വാക്കും പ്രവൃത്തികളും ചെയ്യാതിരിക്കുക. നിങ്ങൾ എത്ര വലിയ പൊട്ടന്മാരായിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു കമന്റും കാര്യങ്ങളുണ്ട് എത്രത്തോളം ആളുകൾ കാണും. നിങ്ങളിപ്പോൾ അത് ഡിലീറ്റ് ചെയ്താലും ആളുകൾ അത് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും.
എടുത്തിട്ടുണ്ടാവും.
പിന്നെ ഇതിൻ്റെ ഒരു കയ്യബദ്ധം പറ്റിയെന്ന് പറഞ്ഞിട്ട് മാപ്പും കോപ്പുമായിട്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല. ഇതൊക്കെ എത്രയായാലും നാട്ടുകാർ കൈകാര്യം ചെയ്യും. അതിന് പിന്നെ നാട്ടുകാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് അവനെ തല്ലാൻ പോയത് സപ്പോർട്ട് ചെയ്തു, അതാണ് ഇതാണ് അത് പറയുന്നവരോട് കുറച്ച് മാറുന്ന് പറഞ്ഞോളൂ. നമ്മളെ കൊണ്ട് ഒരു വിഷയമില്ല, നമുക്കത് വിഷയമല്ല. നിങ്ങൾ എത്ര തരത്തിലുള്ള നെഗറ്റീവ് കമന്റ് ഇട്ടാൽ നമുക്കൊരു വിഷയമല്ല. പ്രതികരിക്കാനുള്ളത് ഇതുപോലെ പ്രതികരിക്കുന്നേ.
അതെ അതെ അതെ, അതിലൊരു സംശയം വേണ്ട.
അതത്രേ ഉള്ളൂ.
പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇതേപോലെ ചെറ്റകളെ തല്ലിക്കഴിഞ്ഞാൽ ആ കൈ ഡെറ്റോൾ വെച്ചൊന്ന് കഴുകണം, അല്ലെങ്കിൽ ആ കൈ വരെ നാറും.
അതെ.
അത്രക്ക് നാറ്റുള്ള ജന്തുക്കളാണ് ഇതുപോലുള്ള news കമൻ്റൊക്കെ ഇട്ട് കിടക്കുന്നത്.